കോൺഗ്രസിൽ തമ്മിലടി ഒഴിഞ്ഞിട്ട് നേരമില്ല. അത്തരമൊരു കാലം ഇനി അടുത്തെങ്ങാനും ഉണ്ടാകാനും പോകുന്നില്ല. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ പതനത്തിന് തന്നെ കാരണം ഈ കോൺഗ്രസുകാരുടെ തമ്മിലടിയും പരസ്പരമുള്ള കുതികാൽവെട്ടും അധികാരമോഹവുമാണ്. അധികാരം നിലനിർത്താൻ ഈ കൂട്ടർ എന്ത് കൊള്ളരുതായ്മയും ചെയ്യും. അപ്പോൾ ഉള്ളിലെ തല്ലിന് എങ്ങനെ ശമനമുണ്ടാകും? നവകേരള സദസ്സിൽ വികസനം മുൻനിർത്തി പങ്കെടുക്കുന്നതിന് പുറത്താക്കിയെങ്കിൽ പുതിയ മണ്ഡലം സെക്രട്ടറിയെ നിയമിക്കുമ്പോൾ സ്ഥലം എം എൽ എ കൂടി അറിയിക്കണ്ടേ? അറിയിക്കേണ്ട കാര്യമില്ലെന്ന ഡി സി സി പ്രസിഡന്റിന്റെ നിലപാടിനോട് പ്രതികരണം വെല്ലുവിളിയും അടിയും തന്നെയായിരുന്നു. പി ടി തോമസ് ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം അനിഷേധ്യനായിരുന്നു തൃക്കാക്കരയ്ക്കും എറണാകുളത്തിനും. അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസ് വമ്പൻ വിജയം നേടി തൃക്കാക്കരയുടെ എം എൽ എ ആയത് അങ്ങനെ അങ്ങ് ഇനിയും ദഹിക്കാത്ത കോൺഗ്രസുകാരുമുണ്ടെന്ന് പല സംഭവങ്ങളും വ്യക്തമാക്കുന്നു. പിന്നെ ഉമാ തോമസ് ആകട്ടെ അനുയായികളാകട്ടെ അവഗണന അതും സ്വന്തം മണ്ഡലത്തിൽ ഒട്ടും സഹിക്കുന്നതുമില്ല. അടിയും ചെയ്യും ഗുണം അണ്ണൻ തമ്പിയും ചെയ്യില്ല എന്ന വാക്ക് കടമെടുത്ത് ആക്ഷൻ തുടങ്ങിയപ്പോൾ Ernakulam D C C president Muhammad ഷിയാസിന് യോഗവേദിയിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു. നവകേരള സദസ്സ് സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്ത തൃക്കാക്കര ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എം അനിൽകുമാറിനെ നീക്കി പകരം മറ്റൊരാളെ നിയമിച്ചത് ചോദ്യം ചെയ്യാൻ ഉമാ തോമസ് എം എൽ എയും സംഘവും എത്തിയതോടെയാണ് സംഘർഷം തുടങ്ങിയത്. എം എൽ എക്കൊപ്പം തൃക്കാക്കര നഗരസഭാ അധ്യക്ഷ രാധാമണി പിള്ള, തൃക്കാക്കര നഗരസഭാ സ്ഥിരം സമിതി chairman Noushad Pallachi, Joseph Alex, M S Anilkumar, Xavier Thayankari ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. പുതിയ പ്രസിഡന്റായി ബാബു ആന്റണിയെ ഡി സി സി പ്രസിഡന്റ് നിയമിച്ചതിനെ ഇവർ ചോദ്യം ചെയ്തു. ഷിയാസ് ന്യായീകരിക്കാൻ ശ്രമിച്ചതോടെ എം എൽ എയും പ്രവർത്തകരും ക്ഷുഭിതരായി. പ്രവർത്തകരിൽ ചിലർ ഷിയാസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പോലീസ് സ്റ്റേഷനിലെ ഷോ ഞങ്ങളോട് ഇറക്കരുതെന്ന് പറഞ്ഞ പ്രവർത്തകർ ധൈര്യമുണ്ടെങ്കിൽ പുറത്ത് ഒറ്റയ്ക്ക് വരാൻ വെല്ലുവിളിച്ചു. ഓഫീസിലുണ്ടായിരുന്ന മറ്റുള്ളവർ ഇടപെട്ടു. ഇതിനിടെ അടിപേടിച്ച ഷിയാസ് ഓഫീസിൽ നിന്ന് തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടു. ഉമാ തോമസ് എം എൽ എയുടെ അനുയായിയാണ് നടപടി നേരിട്ട എ ഗ്രൂപ്പുകാരനായ എം എസ് അനിൽകുമാർ. I ഗ്രൂപ്പുകാരനും തൃക്കാക്കര ബ്ലോക്ക് പ്രസിഡന്റുമായ റാഷിദ് ഉള്ളംപള്ളിയാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയത്. തുടർന്ന് അനിൽകുമാറിനെ K P C C president suspend ചെയ്തു. അവസരം മുതലാക്കി ഡി സി സി പ്രസിഡന്റ് മണ്ഡലം പ്രസിഡന്റായി ബാബു ആന്റണിയെ നിയമിച്ചു. എ വിഭാഗക്കാരനായാണ് ബാബു ആന്റണി അറിയപ്പെടുന്നത്. എന്നാൽ അടുത്തിടെയായി ഐ വിഭാഗത്തിനോടാണ് മമതയെന്ന് എ വിഭാഗം പറയുന്നു. ഡി സി സി പ്രസിഡന്റിന്റെ നടപടി അംഗീകരിക്കാനാവില്ലെന്നും അനുവദിക്കരുതെന്നും ആവശ്യപ്പെട്ട് ഒരു വിഭാഗം കോൺഗ്രസുകാർ ഉമാ തോമസിനെ സമീപിച്ചു. എം എൽ എയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ മണ്ഡലം മുൻ പ്രസിഡന്റും കൗൺസിലറുമായ വി ഡി സുരേഷ് പരസ്യമായി പ്രതിഷേധമറിയിച്ചു. നേരത്തെ K P C C president K സുധാകരനെ കണ്ട എ വിഭാഗം നേതാക്കൾ പുതിയ മണ്ഡലം പ്രസിഡന്റിനെ തീരുമാനിക്കുമ്പോൾ ഉമാ തോമസിന്റെ അഭിപ്രായം കൂടി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യം പരിഗണിക്കണമെന്ന് സുധാകരൻ ഷിയാസിന് നിർദ്ദേശവും നൽകി. എന്നാൽ ഷിയാസ് ഇതെല്ലാം അവഗണിച്ചതോടെയാണ് ഷിയാസിനെതിരെ എം എൽ എയും അനുയായികളും തിരിഞ്ഞത്.